മുതുകാടിനെ വിമർശിക്കാൻ ഇപ്പോൾ രംഗത്തുള്ളവരോട് സ്പെസിഫിക്കായി വാചകമടിയില്ലാതെ അലങ്കാരങ്ങളില്ലാതെ മുതുകാട് ചെയ്ത കുറ്റങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെ പലരും ചൂണ്ടിക്കാട്ടുന്നത് വെറും പുകമറ മാത്രമാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ വേണ്ടി ഇവർ വീണ്ടും കേൾക്കുമ്പോഴേ മനസ്സിലാവൂ. എന്തോ കുഴപ്പക്കാരനാണ് മുതുകാട് എന്ന തരത്തിൽ പുകമറ സൃഷ്ടിച്ച് ആ പുകമറയുടെ പശ്ചാത്തലത്തിൽ ബഹളം വയ്ക്കുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്.
ഇപ്പൊ നിലവിൽ Gopinath മുതുകാടിനെതിരെ ദിനം പ്രതി തന്റെ സ്ഥാപനത്തിൽ പഠിച്ച ഭിന്നശേഷിക്കാരുടെ ഓരോ അമ്മമാരും മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ ഓരോ അമ്മമാരുടെയും അനുഭവങ്ങൾ നമ്മളെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നതാണ് അല്ലെ? ഇങ്ങനൊരു വ്യക്തിയിൽ നിന്നും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത അനുഭവങ്ങളാണ് അവർ പങ്കുവെക്കുന്നത് അല്ലെ? ഇങ്ങനെ രംഗത്ത് വരുന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താണ്? നിങ്ങൾ പുറമേ നിന്നും കാണുന്ന വ്യക്തിയല്ല ഇദ്ദേഹം. ഞങ്ങളോടൊക്കെ പെരുമാറുന്നത് വളരെ മോശമായിട്ടാണ്. പലപ്പോഴും തന്റെ സ്ഥാപനത്തിൽ വരുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്ന് പോലും പുള്ളിക്കാരനെ അറിയില്ല. അവരെല്ലാം ഒരു വിൽപ്പന ചരക്കാക്കി കാണുന്നു. അങ്ങനെ ഒരുപാട് അലിഗേഷൻസ് ആണ് പുള്ളിക്കാരനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? എന്തിന് അവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫിനോട് പോലും എങ്ങനെ മാന്യമായ രീതിയിൽ പെരുമാറണമെന്നുള്ളത് പുള്ളിക്കാരൻ അറിയില്ല എന്നുള്ളതാണ്. വെറും ഒരു നന്മമരം ചമയൽ മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും അമ്മമാർ മുന്നോട്ട് വരുന്ന സംസാരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും Gopinath muthukad മൗനവ്രതത്തിലാണ് എന്നുള്ളതാണ്. പുള്ളിക്കാരനെ വേണ്ടി ഇപ്പൊ സംസാരിക്കണത് ആരാണെന്ന് അറിയാലോ, മറുനാടൻ മലയാളിയിലെ സാജൻ സ്കറിയ. അത് പിന്നെ ഞാൻ എന്താണ് അങ്ങനെ എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു ജേർണലിസ്റ്റാണ് സാജൻ സ്കറിയ. പുള്ളിക്കാരൻ പറയുന്നത് മാത്രമാണ് സത്യമെന്ന് വിശ്വസിക്കുന്ന വലിയൊരു സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത് ഏത് വിഷയത്തിലാണെങ്കിലും. ഇനിയിപ്പോ നാളെ പുള്ളിക്കാരൻ ചന്ദ്രൻ പകലുദിക്കുമെന്ന് പറഞ്ഞാണെങ്കിൽ തന്നെ അതാണ് സത്യമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള പുള്ളിക്കാരൻ വന്ന് പറഞ്ഞാണെങ്കിൽ കാര്യങ്ങൾ ടാക്കിൾ ചെയ്യാൻ പറ്റുന്നുള്ളത് ഉറപ്പാണ്. എന്നിരുന്നാലും നല്ല രീതിയിൽ പുള്ളിക്കാരൻ ഗോപിനാഥിനെ നിന്ന് വെളുപ്പിക്കുന്നുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. ഈ മറുനാടൻ മലയാളിയും സാജൻ സ്കറിയയും തുടക്കം തൊട്ട് ഈ വിഷയത്തിൽ എടുത്ത അപ്രോച്ച് എന്താണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഈ ആരോപണങ്ങൾ വന്നു തുടങ്ങിയ സാഹചര്യത്തിൽ ഗോപിനാഥിനെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യുന്നു, പുള്ളിക്കാരന്റെ സ്ഥാപനത്തിൽ ചെന്ന് അവിടെയുള്ള മക്കളെ കാണിച്ചുകൊണ്ട് സഹതാപ വീഡിയോ ചെയ്യുന്നു. അങ്ങനെ നീളുന്ന പുള്ളിക്കാരന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. എന്നിരുന്നാലും അതിലേക്ക് തുടർച്ച എന്നോണം ഇതേ മറുനാടൻ മലയാളി ചാനലിൽ ഇന്നൊരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അത് കാണേണ്ട തന്നെയാണ് മക്കളെ. എൻ്റെ അമ്മോ, വല്ലാത്തൊരു വീഡിയോ ആണത്. പലരും ആ വീഡിയോ കണ്ടു കാണും. നമുക്ക് എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
നമസ്കാരം. ഏതാനും ആഴ്ചകളായി മുതുകാടിനെതിരെ അതിശക്തമായ പ്രചരണമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അത് തുടങ്ങി വെച്ചത് അന്തം കമ്മികളും സുഡാപ്പികളുമാണ് എന്ന് തിരിച്ചറിയാതെ സംഖ്യകൾ പോലും ആ കെണിയിൽ വീണിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയം പരസ്യമായി പ്രകടമാക്കാത്ത, ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ ഭാഗം ചേരാത്ത മുതുകാടിനെ എന്തുകൊണ്ടാണ് സുഡാപ്പികളും അന്തം കമ്മികളും ടാർഗറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്.
എന്ത് പ്രസക്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിപ്പോ വന്ന് വന്ന് എങ്ങോട്ടേക്കാണ് സാജൻ സ്കറിയ ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്? എനിക്ക് താങ്കൾ മനസ്സിലാകുന്നില്ല. അന്തം കമ്മികളും സുഡാപ്പികളും നടത്തുന്ന ക്യാമ്പയിനാണ് പോലും ഇതെന്നുള്ളത്. എന്താ ഞാനിതിനൊക്കെ പറയാം? ആരാണ് ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത്? ഇപ്പൊ ഗോപിനാഥിനെതിരെ ഒരുപാട് പാരന്റ്സ് രംഗത്ത് വന്നു അല്ലെ?
അവരാരും Gopinath മുതുകാടിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചോ ഈ വിഷയം രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടൊന്നും സംസാരിച്ചിട്ടില്ല. അവർക്ക് അവരുടെ ആ കുട്ടിക്ക് ആ സ്ഥാപനത്തിൽ പഠിച്ചപ്പോഴുള്ള അനുഭവങ്ങൾ മാത്രമാണ് പങ്കുവെക്കുന്നത്. എവിടെയും നമുക്ക് അവരെ രാഷ്ട്രീയം പറയുന്നതായിട്ട് കാണാൻ പറ്റില്ല. അതിനെക്കുറിച്ച് സംസാരിക്കാതെ അതിനെ മറ്റൊരു തരത്തിൽ വളച്ചൊടിച്ച് എന്തോന്നുള്ള ഇതൊക്കെ പലപ്പോഴും ഷാജൻ സ്കറിയയിൽ കണ്ടുവരുന്നൊരു പ്രവണതയാണിത്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നെന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ, കാര്യങ്ങൾ തനിക്കെതിരെ മാറുന്നെന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ അപ്പിറക്കും എന്ത് രാഷ്ട്രീയക്കാട് കമ്മികളും സുഡാപ്പികളും ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ആ സ്ട്രാറ്റജി വിജയിക്കാറുണ്ട് എന്നുള്ളതാണ്. കാരണം വ്യക്തമാണ്. പുള്ളിക്കാരന്റെ വീഡിയോസ് കാണുന്നവരിൽ അധികവും സംഘി ചായ്വുള്ളവരും വ്യക്തമായ കമ്മ്യൂണിസ്റ്റ് വിരോധികളുമാണ്. ഭയങ്കര രാഷ്ട്രീയ ഇമോഷൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പൊ അവരോട് എന്ത് കാര്യത്തിലും ഇത് സുഡാപ്പിന്റെ ക്യാമ്പയിനാണ്, കമ്മികളുടെ ക്യാമ്പയിനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അവരത് കണ്ണും പൂട്ടി വിശ്വസിച്ചോളും, അതിന് നിജസ്ഥിതി പോലും അന്വേഷിക്കാതെ. അത് കൃത്യമായി ഷാജൻ സ്കറിയ പല വിഷയങ്ങളിലും മുതലെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് പറയാതെ വയ്യ. ഇവിടെയും ആ മുതലെടുപ്പ് തന്നെയാണ് നടത്തുന്നത് എന്നുള്ളതാണ്. ചുമ്മാ അനാവശ്യമായി ആരും രാഷ്ട്രീയം പറയാത്ത ഈ വിഷയത്തിൽ രാഷ്ട്രീയം കുത്തി കയറ്റുക എന്നുള്ളത് എന്തായാലും കൊള്ളാം സ്ട്രാറ്റജി, നന്നായിട്ടുണ്ട്. ബാക്കി കണ്ടോക്കാം.
പിണറായി വിജയൻ സാരഥ്യം ഏറ്റതിനു ശേഷം CPM എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണമെങ്കിൽ സോഷ്യൽ മീഡിയയിലെ കാമ്പയിനായി ആണ് ആരംഭിക്കുന്നത്. ചിലരൊക്കെ കാമ്പയിൻ ആരംഭിച്ചാൽ അതിന് പിന്നിൽ കൃത്യമായ ദുഷ്ടലാക്കുണ്ട് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഇത് മനസ്സിലാക്കാതാണ് സംഘികളും നിഷ്പക്ഷ സമൂഹവും പോലും രംഗത്തിറങ്ങിയിരിക്കുന്നത്. പലപ്പോഴും സുഡാപ്പികളും കമ്മികളും ഇത്തരമൊരു കാര്യത്തിന് പദ്ധതിയിടുമ്പോൾ അവരുടെ മാത്രം വിഷയമായി മാറിയാൽ എതിർപ്പ് മറുഭാഗത്തുണ്ടാവും എന്ന് തിരിച്ചറിഞ്ഞ് ഇങ്ങനെ ഒരു കെണി ഒരുക്കാറുണ്ട്. ആ കെണിയിലാണ് ഇവിടെ പലരും വീണുപോയത്. വ്യക്തിപരമായി എനിക്ക് വളരെ അടുപ്പമുള്ള നിഷ്പക്ഷമായി ചിന്തിക്കുന്ന നിരവധി പേർ, കൊച്ചിയിലെ PK ഷിബിയും ദുബായിലെ എന്റെ സുഹൃത്ത് മെർലിനും അടക്കം നിരവധി പേർ ഷാജന് ധൃതി കൂടി പോയോ, ആലോചിച്ചിട്ടാണോ ഇങ്ങനെയൊരു നിലപാടെടുത്ത് മുതുകാടിനെ പിന്തുണച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, 100 വട്ടം ചിന്തിച്ചിട്ട് 100 വട്ടം അന്വേഷിച്ചിട്ട് തന്നെ എടുത്തു എന്നതാണ്.
അത് മനസ്സിലായിട്ടുണ്ട്. 100 വട്ടം ആരോടാണ് ചിന്തിച്ചത്, 100 വട്ടം എവിടെയാണ് അന്വേഷിച്ചിട്ട് ഈ തീരുമാനം എടുത്തത് എന്നുള്ളത് അതിന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇപ്പറഞ്ഞത് കോമഡി ആയിക്കണ് കേട്ടോ. ഏത് പിണറായിന്റെ ക്യാമ്പയിനാണ് ഈ Gopinath മുതുകാടിനെതിരെ നടക്കണെന്നുള്ളത് നമുക്കറിയാം. Gopinath muthukad സ്ഥാപനം തുടങ്ങിയ കാലം തൊട്ട് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ആരാണ്? പിണറായി സർക്കാരാണ്. ദിനം പ്രതി ഓരോ വർഷവും കോടികളാണ് ഈ സ്ഥാപനത്തിലേക്ക് സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തിന് ഇപ്പോഴുള്ള മുതുകാടിന്റെ different arts centre പോലും ഗവൺമെന്റുമായി സംയുക്തമായിട്ടാണ് പ്രവർത്തിക്കുന്നത് അല്ലേ? എന്നിട്ടാണ് പറയുന്നത് ഇത് പിണറായി സർക്കാരിന്റെ ക്യാമ്പയിനാന്നുള്ളത്. എന്താ ഞാനിതിനൊക്കെ പറയാ, എന്താ സാധിച്ചിട്ടത് പറയുന്നതിനൊരു ലോജിക്ക് വേണ്ടേ? പല രീതിയിലുള്ള വെളുപ്പിക്കൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഉയർത്തിക്കൊണ്ടുവന്നവരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള വെളുപ്പിക്കൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് സപ്പോർട്ടൊന്നുമല്ല കേട്ടോ. ഇനിയിപ്പോ എന്നെ ആരും കമ്മിയാക്കാൻ നടക്കണ്ട. ഷാജൻ സ്കറിയക്കെതിരെ പ്രതികരിച്ച് അപ്പൊ ഇവിടെ കമ്മിയാക്കാനും സുഡാപ്പിയാക്കാനുള്ള പരിപാടി, അതുകൊണ്ട് പറഞ്ഞതാ. എനിക്ക് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ചായ്വില്ല, അതിനിട്ട് താല്പര്യമില്ല. നല്ലതെന്ന് തോന്നുന്നതിനെ പിന്തുണയ്ക്കും, മോശമെന്ന് തോന്നുന്നതിനെ പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
അനേകം ആർട്ടിക്കിളുകൾ, ലേഖനങ്ങൾ, ആരോപണങ്ങൾ, അഭിമുഖങ്ങൾ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു. അവയൊക്കെ സസൂക്ഷ്മം കേട്ടവരോടും വായിച്ചവരോടും ഞാൻ ഒരു ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ. ഈ വാരി വലിച്ചു പറയാതെ സ്പെസിഫിക്കായി പറയൂ, മുതുകാടിന്റെ കുഴപ്പം എന്താണെന്ന്.
ആദ്യം അവർ സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച് പറഞ്ഞു. എന്നാൽ മുതുകാട് കണക്കുകൾ സഹിതം രംഗത്ത് വന്നതോടെ അവരൊക്കെ പിന്മാറി.
ആരാണ് ഈ സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച് സംസാരിച്ച് രംഗത്ത് വന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ രംഗത്ത് വന്ന ഒരു മാതാവിനെങ്കിലും താങ്കൾക്ക് കാണിച്ചു തരാൻ പറ്റും? ആരും കാണാൻ പറ്റില്ല. ഈ പറഞ്ഞ മുതുകാടിനെതിരെ വന്ന ഓരോ പാരന്റും അവരുടെ മക്കൾക്ക് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ പഠിച്ചപ്പോൾ ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ആരും സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച് സംസാരിച്ച് രംഗത്ത് വന്നിട്ടില്ല. അവർക്ക് അതിനെതിരെ വരേണ്ട ആവശ്യമില്ല. ചുമ്മാ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞ് ക്രൂശിക്കാതെ സാജൻ ചേട്ടൻ തീർച്ചയായും അതിനെക്കുറിച്ച് സംസാരിച്ച് ആരെങ്കിലും രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരാളെ സാജൻ ചേട്ടൻ ചൂണ്ടിക്കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആരില്ല, അതെന്നെ സംഭവം. ബാക്കി കണ്ടോക്കാം.
അപ്പോഴേക്കും ഭിന്നശേഷിക്കാരോടുള്ള മുതുകാടിന്റെ സമീപനം, മുതുകാടിന്റെ സെലക്ഷൻ പ്രോസസ് ഇതൊക്കെയായി ആരോപണ കാരണം. ഇവരോടെല്ലാം എനിക്ക് ചോദിക്കാനുള്ളത്, വ്യക്തമായി പറയൂ, പുകമറ സൃഷ്ടിക്കാതെ മുതുകാട് എന്ത് കുഴപ്പം ചെയ്തു? മുതുകാടിന്റെ നിയമവിരുദ്ധ പ്രവർത്തികൾ എന്തൊക്കെയാണ്? ആർക്കുമൊന്നും പറയാനില്ല.
അല്ല, അവർ പറഞ്ഞതൊന്നും സാജൻ സ്കറിയ കണ്ടില്ലേ? വ്യക്തമായി അവർ പറയുന്നുണ്ട് മുതുകാടിന്റെ സ്ഥാപനത്തിൽ അവർ പോയ സമയത്ത് അവർക്കുണ്ടായ അനുഭവം എന്താണ് എന്നുള്ളത്, തന്റെ മക്കൾ അവിടെ ചേർത്തപ്പോൾ ഉണ്ടായ അനുഭവം എന്താണെന്നുള്ളത് ഓരോ പാരന്റും വ്യക്തവും ശക്തവുമായി പറയുന്നുണ്ട്. ഇതൊന്നും സാജൻ സ്കറിയ കേട്ടില്ലേ ആവൂ? ഈ സംസാരത്തിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട് ആരാണ് അവിടെ പുകമറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത്. പിന്നെന്താന്ന് ഇവിടെ പറഞ്ഞല്ലോ, മുതുകാട് ചെയ്ത നിയമവിരുദ്ധ പ്രവൃത്തി എന്താണ് എന്നുള്ളത്. പുള്ളിക്കാരൻ ഇപ്പൊ കാണിച്ചു കൂട്ടുന്നത് നിയമവിരുദ്ധ പ്രവൃത്തിയല്ല. ഈ പാരന്റ്സിനോടും മക്കളോടും കാണിച്ചതൊന്നും നിയമവിരുദ്ധ പ്രവൃത്തിയല്ല. അതിനെങ്ങനെ കേസ് കൊടുക്കാൻ പറ്റും? പോലീസ് സ്റ്റേഷനിൽ പോയി പറയാൻ പറ്റും? സ്ഥാപനത്തിൽ എന്റെ മക്കൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നില്ല, അവരോട് മോശമായി പെരുമാറി, പറഞ്ഞ പോലെയല്ല അവർ സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞാണെങ്കിൽ ഇത് തള്ളിപ്പോകത്തേ ഉള്ളൂ. അത് ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും. ബാക്കി കണ്ടോക്കാം.
പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പലരും പലതും പറയുന്നു എന്നല്ലാതെ വ്യക്തമായി കൃത്യമായി ആരും ഒന്നും പറയുന്നില്ല എന്നതാണ് വാസ്തവം. മുതുകാടിനെ വിമർശിക്കാൻ ഇപ്പോൾ രംഗത്തുള്ളവരോട് സ്പെസിഫിക്കായി വാചകമണിയില്ലാതെ അലങ്കാരങ്ങളില്ലാതെ മുതുകാട് ചെയ്ത കുറ്റങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെ പലരും ചൂണ്ടിക്കാട്ടുന്നത് വെറും പുകമറ മാത്രമാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ വേണ്ടി ഇവർ വീണ്ടും കേൾക്കുമ്പോഴേ മനസ്സിലാവൂ. എന്തോ കുഴപ്പക്കാരനാണ് മുതുകാട് എന്ന തരത്തിൽ പുകമറ സൃഷ്ടിച്ച് ആ പുകമറയുടെ പശ്ചാത്തലത്തിൽ ബഹളം വയ്ക്കുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്.
ആരാണ് അവിടെ ബഹളം വെക്കുന്നതെന്ന് നല്ലോണം മനസ്സിലാക്കുന്നു. ഇനി പ്രത്യേകിച്ച് ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല. സാജൻ സ്കറിയെ പോലുള്ള ആളുകളോട് മനസ്സിലാക്കേണ്ടത് ഒന്നോ രണ്ടോ പാരന്റ്സ് ആണ് ഇങ്ങനെ വന്ന് പറഞ്ഞതെങ്കിൽ നമുക്കവിടെ വ്യക്തിവൈരാഗ്യം കൊണ്ട് പറയാമെന്ന് വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഓരോ ദിവസവും ഒരുപാട് പാരന്റ്സ് ആണ് അവരുടെ അനുഭവങ്ങളുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുന്നേ അവിടെ ജോലി ചെയ്ത് CP Shihab തന്നെ വന്ന് പറഞ്ഞില്ല അവരുടെ അനുഭവം. ഇനിയും ഒരുപാട് ആളുകൾ വരാൻ കിടക്കുന്നു. അപ്പൊ ഒരുപാട് ആളുകൾ ഇങ്ങനെ രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ അതിലെന്തെങ്കിലും സത്യമുണ്ടെന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതും പുറത്തു വരുന്ന ഓരോരുത്തരും കൃത്യമായി പറയുന്നുണ്ട് ഞങ്ങളുടെ കയ്യിൽ കൃത്യമായ തെളിവുണ്ട് എന്നുള്ളത്. ഒന്നും വേണ്ട, ഈ വരുന്ന അലിഗേഷൻസ് എല്ലാം ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ ആദ്യം പ്രതികരിക്കേണ്ടത് ആരാണ്? Gopinath മുതുകാടാണ്. കാരണം അത്രയും വലിയ അലിഗേഷനാണ് പുള്ളിക്കാരനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന രീതിയിലുള്ള അലിഗേഷനാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിനെതിരെ ആദ്യം പുള്ളിക്കാരൻ പ്രതികരിക്കേണ്ടത്. പക്ഷെ പ്രതികരിക്കുന്നുണ്ടോ? ഇല്ല, മൗനവ്രതത്തിലാണ്. തുടക്കത്തിൽ ആദ്യത്തെ പാരന്റ് വന്നപ്പോ പുള്ളിക്കാരൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ്? ഒരു ഇമോഷണൽ ടോക്കാണ്. ഞാൻ എൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും ഈ സ്ഥാപനത്തിന് വേണ്ടിയാണ് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്, പറ്റില്ലെങ്കിൽ ഞാൻ ഇട്ടെറിഞ്ഞ് പോകാമെന്നൊക്കെ പറഞ്ഞ് ഒരു ഇമോഷണൽ ടോക്ക് നടത്തിയെന്നല്ലാതെ പിന്നീട് അലിഗേഷൻസിലൊന്നും പുള്ളിക്കാരൻ മറുപടി നൽകിയിട്ടില്ല. ഓരോ പാരന്റും ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവിടെ ഉണ്ടായ മോശം അനുഭവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതിനൊന്നും ഇന്നേ വരെ പുള്ളിക്കാരൻ മറുപടി പറഞ്ഞിട്ടില്ല, പറയില്ല. കാരണം വരുന്ന ഓരോ പാരന്റും പറയുന്നുണ്ട്, മുതുകാട് ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാണെങ്കിൽ ഞങ്ങൾ തെളിവുകൾ എടുത്ത് പുറത്തേക്ക് ഇടുന്നുള്ളത്. അത് പേടിച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ മിണ്ടാതിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിന് പുള്ളിക്കാരൻ മുന്നിൽ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അത്യാവശ്യം ആളുകൾ കാണുന്ന ഒരു ജേർണലിസ്റ്റിനെ കൊണ്ട് പറയിപ്പിക്കുക. അതിന് പുള്ളിക്കാരൻ തിരഞ്ഞെടുത്തൊരു മാർഗമാണ് ഷാജൻ സ്കറിയ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒന്ന് വേണ്ട, ഇത്രയും പ്രശ്നങ്ങൾ ഇത് സോഷ്യൽ മീഡിയയിൽ ആളിക്കെത്തിയപ്പോൾ എന്തുകൊണ്ട് മെയിൻ സ്ട്രീം മീഡിയാസ് ഇതെടുത്ത് പറയുന്നില്ല? ചെറിയ ചെറിയ കാര്യങ്ങൾ ആഘോഷിക്കുന്ന മെയിൻ സ്ട്രീം മീഡിയാസ് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ വലിയ രീതിയിൽ പ്രതികരിക്കുന്നില്ല? അന്തിച്ചർച്ചകൾ വരുന്നില്ല. അതിൽ നിന്ന് തന്നെ കാര്യം വ്യക്തമാണ് മുതുകാടിനുള്ള പിടിപാട് എന്താണ് എന്നുള്ളത്. എന്തായാലും ഇവിടെ മറുപടി പറയേണ്ടത് സാജനല്ല, മുതുകാടാണ്. എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ തീർച്ചയായും മുതുകാട് രംഗത്ത് വരണം. ഞാനിതൊക്കെ പറയുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടാകും, തനിക്കൊക്കെ പറ്റും ഇങ്ങനെ ഒരു സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ എന്നുള്ളത്. അതിനൊരു മറുപടിയേ ഉള്ളൂ, ഞങ്ങൾക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളതല്ല. ഒരു സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെതായ എത്തിക്സ് കാത്തു സൂക്ഷിക്കണം അല്ലേ? അത് ആര് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ അത് ഇനിയുള്ള കാലങ്ങളിൽ കാത്തു സൂക്ഷിക്കണമെന്ന് ഞങ്ങൾ പറയുന്നുള്ളൂ. നാളെ പുള്ളിക്കാരൻ സ്ഥാപനം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുകയാണെങ്കിൽ പഴയ രീതിയിൽ മുതുകാടിനെ കാണാൻ ഞങ്ങൾക്കും താല്പര്യമാണ്. ഞങ്ങളതാണ് ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടിയാണ് ഞങ്ങൾ ശബ്ദിക്കുന്നതും. തെറ്റാര് കണ്ടാലും പ്രതികരിക്കണമല്ലോ, അത് മുതുകാട് ചെയ്താലും വേറെ ആര് ചെയ്താലും. അതല്ലാതെ മുതുകാടിനെ ഇടിച്ചു താഴ്ത്താനും താഴ്ത്തി കെട്ടാനും ഞങ്ങൾക്കൊരു ഉദ്ദേശവുമില്ല. ഇനിയെങ്കിലും ആ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ കിട്ടട്ടെ, അത്രയേ ഉള്ളൂ. അതിനുവേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.